നമസ്കാരം. കോതമംഗലം തങ്കളം ഭഗവതി ക്ഷേത്രവും പരിസരവും ഭക്തിസാന്ദ്രം. ക്ഷേത്രത്തിൽ ആദ്യമായി നടക്കുന്ന നവചണ്ഡികാ യാഗം നാളെ ആരംഭിക്കും. കൊല്ലൂർ മൂകാംബിക ക്ഷേത്രം തന്ത്രി ഡോക്ടർ രാമചന്ദ്ര അഡിഗയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് യാഗം നടക്കുക. നാളെ വൈകിട്ട് ആരംഭിക്കുന്ന യാഗം എട്ടിന് ഉച്ച കഴിഞ്ഞാണ് സമാപിക്കുക. നവചണ്ഡിക യാഗം അപൂർവമായി മാത്രമാണ് നടത്താറുള്ളതെന്നും പ്രദേശത്തിന്റെയും വിശ്വാസികളുടെയും ക്ഷേമ ഐശ്വര്യങ്ങൾ ലക്ഷ്യമിട്ടാണ് തങ്കളം ഭഗവതി ക്ഷേത്രത്തിൽ ഈ യാഗം നടത്തുന്നതെന്നും യാഗശാലയുടെ നിർമ്മാണം ഉൾപ്പെടെ യാഗത്തിനുള്ള ഒരുക്കങ്ങൾ ദ്രുതഗതിയിൽ പുരോഗമിക്കുകയാണെന്നും ക്ഷേത്രം ഭാരവാഹികൾ പറഞ്ഞു.
അമ്മേ നാരായണ, ദേവി നാരായണ. കോതമംഗലം തങ്കളം ഭഗവതി ക്ഷേത്രം വലിയൊരു ആഘോഷത്തിമിർപ്പിലാണ്. തങ്കളം ഭഗവതി ക്ഷേത്രത്തിലെ നാളെയും മറ്റന്നാളുമായിട്ട് നടക്കുന്ന നവചണ്ഡികാ യാഗത്തിന്റെ അവസാനവട്ട ഒരുക്കത്തിലാണ് ഞങ്ങൾ. എറണാകുളം ജില്ലയുടെ കിഴക്കേ ഭാഗത്തുള്ള ഈ തങ്കളം ഭഗവതി ക്ഷേത്രത്തിലെ എറണാകുളം ജില്ലയിൽ തന്നെ വളരെ ചുരുക്കം സ്ഥലങ്ങളിൽ മാത്രം നടത്തിയിട്ടുള്ള നവചണ്ഡികായാഗം നാളെ കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിന്റെ പ്രധാന അർച്ചകൻ ഡോക്ടർ രാമചന്ദ്ര അഡിഗയുടെ നേതൃത്വത്തിൽ ആരംഭിക്കുകയാണ്. നാളെ ഉച്ച കഴിഞ്ഞ് ഡോക്ടർ രാമചന്ദ്ര അഡിഗയുടെ നേതൃത്വത്തിൽ ഈ തങ്കളത്തൻ ഭഗവതി ക്ഷേത്രത്തിൽ നടത്തപ്പെടുന്ന ഈ നവചണ്ഡികായാഗം ഭക്തരായ ഓരോരുത്തർക്കും ഒരു നവ്യാനുഭവമായിരിക്കും. അതുപോലെ നാടിനും നാട്ടുകാർക്കും മുഴുവൻ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും സമാധാനത്തിനും വേണ്ടിയിട്ടുള്ള വലിയൊരു യാഗമാണ് ഇവിടെ ഒരുക്കാൻ പോകുന്നത്. അതിനായുള്ള ക്രമീകരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. വലിയൊരു പന്തല് ഒരുക്കിയിട്ടുണ്ട്. ആ പന്തലിന് മധ്യത്തിലായിട്ട് ചണ്ഡിയായാഗത്തിന് വേണ്ടിയിട്ടുള്ള ഹോമകുണ്ഡം പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ഒരു യാഗം ഏത് രീതിയിൽ നടത്തണോ അതിന്റേതായ ചിട്ടവട്ടങ്ങളെല്ലാം പാലിച്ചുകൊണ്ട് വളരെയേറെ ഭക്തിസാന്ദ്രമായ രീതിയിലാണ് ഇവിടെ എല്ലാ ക്രമീകരണങ്ങളും ഒരുക്കിയിരിക്കുന്നത്. ഭക്തജനങ്ങളായിട്ട് വരുന്ന എല്ലാവർക്കും ഈ യാഗം പൂർണ്ണമായിട്ടും ദർശിക്കുവാനും ഈ യാഗത്തിൽ പങ്കാളികളാകുവാനും ഉള്ള അവസരമാണ് ഒരുക്കിയിരിക്കുന്നത്. വരുന്നവർക്ക് എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ഭക്ഷണവും ഇരിപ്പിട സൗകര്യങ്ങൾക്കും പുറമെ പ്രാഥമിക ആവശ്യങ്ങൾക്കുള്ള സൗകര്യങ്ങൾ, അതുപോലെ ഫസ്റ്റ് എയ്ഡ് സൗകര്യങ്ങളെല്ലാം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
അമ്മേ നാരായണ, ദേവി നാരായണ. തങ്കളം ഭഗവതി ക്ഷേത്രത്തിൽ നവചണ്ഡിക യാഗത്തിന്റെ ഒരുക്കങ്ങൾ ഏകദേശം പൂർത്തീകരിച്ച് പൂർത്തീകരിക്കുകയാണ്. ഈ പൂർത്തീകരണം കഴിയുമ്പോൾ തന്നെ നമ്മുടെ നവചണ്ഡിക യാഗത്തിന്റെ ഒന്നാം ഘട്ടമായ നാളെ വൈകുന്നേരം അഞ്ചു മണിക്ക് മൂകാംബിക തന്ത്രിയും അതുപോലെ തന്നെ ക്ഷേത്രം തന്ത്രിയായ നാരായണൻ മറ്റപ്പള്ളി നാരായണ നമ്പൂതിരിയുടെയും നേതൃത്വത്തിൽ നടക്കുന്ന ഈ നവചണ്ഡി യാഗത്തിന്റെ ഘോഷയാത്ര തങ്കളം പകുതി തങ്കളം ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച് തങ്കളം ഭഗവതി ക്ഷേത്രത്തിൽ എത്തിച്ചേരുമ്പോൾ ഭദ്രദീപം തെളിയിച്ചുകൊണ്ടാണ് നമ്മുടെ യാഗം ഇവിടെ നടക്കുന്നത്. ഈ തങ്കളത്തമ്മയുടെ മണ്ണിലേക്ക് മൂകാംബിക തന്ത്രി എത്തുന്ന ഈ സാഹചര്യത്തിൽ ഇവിടെ ദർശനം നടത്തുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും ഒരു പുണ്യ അനുഭൂതിയായി മാറിക്കഴിയാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് തന്നെയാണ് ഈ നവചണ്ഡിയാഗം നടക്കുന്നത്. നവചണ്ഡിയാഗം നടക്കുന്ന ഈ സാഹചര്യത്തിൽ മംഗല്യ പൂജ, സുഹാസിനി പൂജ, അതുപോലെ കന്യക പൂജ പോലുള്ള പൂജകളും നാളെ വൈകുന്നേരം ആ അഞ്ചു മണിക്ക് ശേഷം നടക്കും. അതിനുശേഷം ഞായറാഴ്ച രാവിലെ ആറ് മണിക്ക് രാവിലെ ആറ് മണി മുതൽ ഗണപതി ഹോമം തൊട്ട് തുടങ്ങിയാൽ ചണ്ഡിയാഗം ആരംഭിക്കുകയാണ്. ഈ യാഗത്തിനോടനുബന്ധിച്ച് പങ്കെടുക്കുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും നല്ല ഗംഭീരമായ ഒരു സദ്യയും നമ്മുടെ ഈ സംഘാടകര് ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ വന്നിരിക്കുന്ന ഭക്തജനങ്ങൾ മൂവായിരം സ്ക്വയർ ഫീറ്റിൽ ലഭു വരുന്ന ഈ വിസ്തീർണമുള്ള ഈ പന്തലിലാണ് നമ്മൾ ഈ നവചണ്ഡിയാഗം നടത്തുന്നത്. ഇവിടെ വരുന്ന എല്ലാ ഭക്ത ജനങ്ങൾക്കും നല്ല രീതിയിലുള്ള അനുഭൂതി കിട്ടുകയും അവരുടെ ആയുസ്സിനും സമ്പത്തിനും എല്ലാ രീതിയിലുള്ള ഗുണങ്ങൾ നേടുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരുക്കിയിരിക്കുന്ന ഈ ചണ്ഡിക യാഗത്തിൽ എല്ലാ ഭക്തജനങ്ങളും പങ്കെടുത്തുകൊണ്ട് സ്വയം അർച്ചന നടത്തിക്കൊണ്ട് നമുക്ക് ഈ പ്രോ ചടങ്ങ് നമുക്ക് ആരംഭിക്ക ആരംഭിച്ചോട് ആരംഭിച്ചതിന് ശേഷം നമ്മുടെ ചടങ്ങ് ആരംഭിച്ച ശേഷം നമുക്ക് പൂർണ്ണമായിട്ട് എല്ലാ ഭക്തജനങ്ങൾക്കും പങ്കാളികളാവാൻ സാധിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. അമ്മേ നാരായണ, ദേവി നാരായണ.
അമ്മേ നാരായണ, ദേവി നാരായണ. നമ്മുടെ നവചണ്ഡിയാഗത്തിൻ്റെ എല്ലാവിധ ഒരുക്കങ്ങളും തന്നെ ആയിക്കഴിഞ്ഞിരിക്കുന്നു. ഈ ഒരുക്കത്തിന് വേണ്ടി നമ്മളോട് സഹകരിക്കുന്ന സദാനന്ദ അജിയാണേലും റെജിയാണേലും എല്ലാവർക്കും നമുക്കൊരു ഇതുണ്ട്. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ തന്നെ ആത്മാർത്ഥമായിട്ട് പണിയെടുക്കുകയാണ്. നാളെ വൈകിട്ട് അഞ്ച് മണിയാകുമ്പോഴത്തേക്കും തന്നെ നമ്മുടെ പരിപാടി ആരംഭിക്കും. അപ്പോൾ എല്ലാവരും എത്തിച്ചേരുക. എല്ലാവിധ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട് എന്ന് മാത്രം നമ്മൾ അഭ്യർത്ഥിക്കുകയാണ്.
അമ്മേ നാരായണ, ദേവി നാരായണ. കേരള ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ കോതമംഗലം താലൂക്കിലെ ഏറ്റവും പ്രബലമായ ക്ഷേത്രമാണ് തങ്കളം ഭഗവതി ക്ഷേത്രം. ഈ ക്ഷേത്രത്തിന് നൂറ്റാണ്ടുകളോളം പഴക്കമുള്ള ഒരു ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിൽ ആദ്യമായിട്ട് നടക്കുന്ന ഒരു യാഗമാണ് നവചണ്ഡികാ യാഗം. നമ്മുടെ എറണാകുളം ജില്ലയിൽ തന്നെ ഐച്ചേട്ടനും സൂതൻചേട്ടനും പറഞ്ഞ പോലെ തന്നെ ആദ്യമായിട്ട് നടക്കുന്ന ഒരു യാഗമാണിത്. അപ്പോൾ നമുക്കും ഇതിനെക്കുറിച്ച് തന്നെ ഒരു കേട്ടറിവെന്നല്ലാതെ ഇത് നമ്മുടെ അമ്പലത്തിൽ നടത്താൻ സാധിച്ചത് നമുക്കും ഒരു വലിയ വിജയമാണ്. ഇതിന് വേണ്ടി പ്രയത്നിച്ച, അഘോരമായിട്ട് പ്രയത്നിച്ച പല ആളുകൾ, പ്രത്യേകിച്ച് ഈ നിൽക്കുന്ന ആളുകൾ കൂടാതെ പുറമേ നിന്നുള്ള ഒത്തിരി ആളുകളുണ്ട്. അവരെ എല്ലാവരെയും, പ്രത്യേകിച്ച് നമ്മുടെ ക്ഷേത്ര തന്ത്രി, അതുപോലെ നമ്മുടെ തിരുമേനിമാര്, നമ്മുടെ കമ്മിറ്റി അംഗങ്ങൾ, നമ്മുടെ സംഘാടകർ, നമ്മുടെ പിന്നെ എന്ത് കാര്യത്തിനും നമ്മുടെ കൂടെ ചെങ്കുപോലെ നിൽക്കുന്ന നമ്മുടെ എല്ലാമായ നമ്മുടെ ഐച്ചേട്ടൻ, സോഞ്ചേട്ടൻ, മണിച്ചേട്ടൻ, പിന്നെ ദേവസ്വം സെക്രട്ടറി ഹരീഷ്, എല്ലാവരും പേരെടുത്ത് പറയാൻ പല ആളുകൾ വിട്ടുപോയിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും എല്ലാ ആളുകളുടെയും ശക്തമായ പിന്തുണ ഉള്ളതുകൊണ്ടാണ് നമുക്ക് ഈ പരിപാടി ഇത്രയും വിജയകരമാക്കി സാധിച്ചത്. അപ്പോൾ എല്ലാ ആളുകളും ഇതിൽ പങ്കെടുത്തുകൊണ്ട് നമ്മളെ നമ്മുടെ കാര്യങ്ങളെല്ലാവരും പങ്കെടുക്കണമെന്ന് മാത്രമാണ് ഈ വേളയിൽ നമുക്ക് പറയാനുള്ളത്.
M four Malayalam, Kothamangalam.